ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കുഞ്ഞു വീടുണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു പലക എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് അതങ്ങോട്ട് ഉണങ്ങാൻ വെക്കാം കേട്ടോ. ഇനി വീടിൻ്റെ ചുമരിനായിട്ടൊരു സോപ്പ് പെട്ടിയുടെ അട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമുള്ളത് നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കുഞ്ഞു ഡോറിന് വേണ്ടിയിട്ടൊരു നടുവിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് നമുക്കിനി അതിൻ്റെ ചുമരിൽ ബ്രൗൺ കളർ ഷെയ്ഡ് ഒന്ന് അടിച്ചു കൊടുക്കാം, നമ്മൾ ചുമരുടെ ഒരു ലുക്ക് കിട്ടാനായിട്ട്. ഇനി മേൽക്കൂരയ്ക്ക് വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ടുണ്ട്. അതിനെ നാല് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് മേൽക്കൂരയ്ക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് കൊടുക്കാം കേട്ടോ. നേരത്തെ വെച്ച പലകയിലേക്ക് നമുക്കിതങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ടൈൽസ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് കുഞ്ഞ് വേലിയായിട്ട് ഉപയോഗിക്കാം. നമുക്കത് പശ വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഞാനതിലേക്കൊരു കുഞ്ഞ് കിണറൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ടാപ്പിൻ്റെയാണ്. അതിന് ഞാൻ ബ്രൗൺ ഷെയ്ഡിട്ടുണ്ട്.
കൊടുത്തിടും.
അതിൽ കുഞ്ഞ് പുല്ലുകൂടെ ഞാനതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലവർ വൈസ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണേ.